കൊച്ചിയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളിൽ ഒന്ന് മുസ്ലിം ലീഗാണ്.
മുസ്ലിം ലീഗാണ്. ലീഗ് സ്ഥാനാർത്ഥി ഒപ്പം ചേരുകയാണ് അല്ലെ?
യെസ്, ലീഗ് സ്ഥാനാർത്ഥി മാത്രമല്ല, കൊച്ചിയിലെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവും കൂടിയാണ്. കൊച്ചിയുടെ അധികാര മേഖലകളിൽ വലിയ സ്വാധീനമുള്ള ഒരാൾ കൂടിയാണ് ശ്രീ ടി കെ അഷ്റഫ്. സ്വാഗതം. അസ്സലാമു അലൈക്കും.
Good morning.
ശരി. അഷ്റഫ് ഖാ, കഴിഞ്ഞ തവണ ആ LDF ഭരണത്തോടൊപ്പം അഷ്റഫ് ഖാ ഉണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലീഗ് വിമതൻ എന്നൊരു UDF വിമതൻ എന്നൊക്കെയുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയിരുന്നു. അങ്ങനെ അതിനകത്തൊരു വിഷമം തോന്നിയിരുന്നു അങ്ങനെ പറയുമ്പോൾ.
അല്ല, ലീഗ് വിമതനെന്ന് പറയാൻ പറ്റില്ല. ചില പ്രാദേശിക വിഷയങ്ങൾ മട്ടാഞ്ചേരിയിലുണ്ടായി. മനസ്സിനകത്ത് ലീഗുകാരെന്നാണ്, UDF-കാരനാണ്. ചില സാങ്കേതിക പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഉണ്ടായ ഒരു പിന്തുണയാണ് കൊടുത്തത്. ആ സമയത്തും മറ്റു അസംബ്ലി തെരഞ്ഞെടുപ്പിനും പാർലമെന്റ് തെരഞ്ഞെടുപ്പിനും UDFിനൊപ്പം സഞ്ചരിച്ച ആളാണ് ഞാൻ. അതുകൊണ്ട് മനസ്സിലത്ര ഒരു വിഷമം തോന്നുന്നില്ല.
അല്ല, അപ്പൊ പിന്നെ വീണ്ടും ഇത്തവണ ലീഗിലേക്ക് വരാൻ തീരുമാനിക്കുകയായിരുന്നോ അതോ ചർച്ച നടത്തി അങ്ങനെ തീരുമാനിച്ചതാണോ?
അല്ല, ഞാൻ എൻ്റെ തറവാട്ടിലേക്ക് ഒരു മടക്കയാത്രയാണല്ലോ. നമ്മളൊരു ജനിച്ച് വളർന്നൊരു തറവാട്ടിലേക്ക് നിന്ന് മാറി നിൽക്കുമ്പോൾ ഒരു മാനസിക വിഷമം ഉണ്ടാവും. പിന്നെ ഒരു സാഹചര്യം അങ്ങനെ പ്രേരിപ്പിച്ചു, അങ്ങനെ സംഭവിച്ചു പോയി.
അപ്പൊ ആ ഭരണത്തിലുണ്ടായിരുന്ന സമയത്തൊക്കെ ആ മാനസിക വിഷമം ഉണ്ടായിരുന്നു ഉള്ളില്.
തീർച്ചയായിട്ടും. അതുകൊണ്ടല്ലോ ഞാൻ കഴിഞ്ഞ കാലങ്ങളിലുള്ള ഒരു പെർഫോമൻസ്, ഒരു കൗൺസിലില്ലാത്ത കാര്യമായ ഒരു സംസാരമൊന്നും ഇല്ലാണ്ടിരുന്നത്. കാരണം വിഷമമുണ്ടായിരുന്നു ചില.
വലിയ കുറ്റബോധം ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അത് സ്വാഭാവികമായിട്ടും നമ്മളെ സ്നേഹിച്ച, നമ്മളെ വളർത്തി വലുതാക്കിയ ഒരു പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോഴുണ്ടായ ഒരു മാനസിക വിഷമം. പക്ഷെ അങ്ങനെ വരാനുള്ള സാഹചര്യം അവിടെ പ്രാദേശികമായി എന്നെ പൊളിറ്റിക്കലായി എന്നെ ഇല്ലാണ്ടാക്കാൻ എൻ്റെ പാർട്ടിക്കാരനെ ശ്രമിച്ചപ്പോൾ എൻ്റെ നിലനിൽപ്പിന് വേണ്ടി, നിലനിൽപ്പിന് ആശയമല്ലോ, ആ നിലനിൽപ്പിന് വേണ്ടി ചെയ്ത ഒരു പ്രവൃത്തിയാണ് അങ്ങനെ ഒരു മത്സരത്തിന് ഞാൻ മുതിർന്നത്.
ഇപ്രാവശ്യം ലീഗിലേക്ക് തിരിച്ചു വരുമ്പോൾ കഴിഞ്ഞ കുറി പാർട്ടി വിടാനുണ്ടായ, പാർട്ടി വിട്ടു എന്നല്ല, പാർട്ടിയോട് അകന്ന് നിൽക്കാനുണ്ടായ സാഹചര്യങ്ങളൊക്കെ പാർട്ടിക്കകത്ത് മാറി.
തീർച്ചയായിട്ടും അതുകൊണ്ട് പാർട്ടി എനിക്കൊരു പ്രത്യേക പരിഗണന നൽകിയത്. മൂന്ന് പ്രാവശ്യം മത്സരിച്ച ആളുകൾക്ക് പിന്നെ മത്സരിക്കാൻ അവസരം കൊടുത്തിട്ടില്ല. പക്ഷേ മൂന്ന് പ്രാവശ്യം മത്സരിച്ച് ഒരു പ്രാവശ്യം മാറി നിന്ന ആളെന്ന നിലക്ക് പ്രത്യേക ബഹുമാനപ്പെട്ട തങ്ങൾ പ്രത്യേക ഒരു ഓർഡർ ഇറക്കിയിട്ടാണ് എന്നെ മത്സരിക്കാൻ അനുവദിച്ചത്. അതൊരു പാർട്ടി എനിക്ക് നൽകിയ ഒരു അംഗീകാരം. കാരണം കേരളത്തിലെ ആ 3 പേർക്ക് അങ്ങനെ ഒരു ചാൻസ് കൊടുത്തിട്ടുള്ളൂ.
അല്ല, ഇത്തവണയുണ്ടല്ലോ വോട്ട് ചോദിക്കാൻ ഓരോ വീടുകളിൽ എത്തുമ്പോഴുണ്ടല്ലോ ആ ചോദ്യം നേരിടേണ്ടി വരുന്നുണ്ടോ? കഴിഞ്ഞ തവണ നടത്തിയ നീക്കങ്ങൾ, LDFിനൊപ്പം പോയതൊക്കെ? ഏയ്
കാരണം എൻ്റെ ഒരു ഡെവലപ്മെന്റ്സ്, എൻ്റെ ഒരു പ്രവർത്തനം, എൻ്റെ ഒരു ജനകീയമായ ഇടപെടലുകൾ, ആളുകൾ അത്തരം കാഴ്ചപ്പാടാണ് ശ്രദ്ധിക്കുന്നത്.
അത്രേ നോക്കുന്നുള്ളൂ. എന്ത് ചെയ്തു എന്നതേ ആളുകൾ ശ്രദ്ധിക്കും.
തീർച്ചയായിട്ടും ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഇടപെടലുകൾ എങ്ങനെയാണ്, എനിക്ക് ആരെങ്കിലും എന്നോട് വരുമ്പോഴുള്ള ആ ചോദ്യങ്ങളോ അല്ലെങ്കിൽ എന്നെ ഫോൺ വിളിക്കുന്ന ആളോട് ഞാൻ തിരിച്ച് മറുപടി കേൾക്കുന്ന ആളെ പേരോ ചോദിക്കാറില്ല. അവരാവശ്യങ്ങൾ ചോദിക്കും, ചെയ്തു കൊടുക്കും. അപ്പം അങ്ങനെ ഒരു ചർച്ച നഗരത്തിൽ നടക്കുന്നുണ്ട്.
അവർക്കറിയാം ടി കെ അഷ്റഫ് ആരാണ്, എന്താണ് എന്നുള്ളത്.
അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ദൂരെ 17 വാർഡിൽ വന്ന് മത്സരിച്ചപ്പോൾ എനിക്ക് തന്നെ ആശങ്ക ഉണ്ടായിരുന്നു. കാരണം അവർ പുതിയ സ്ഥലത്തേക്ക് വരുന്നു. പക്ഷേ ജനം രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു.
ഇപ്പൊ
അഭിമാനകരമായ എന്തൊക്കെ ഇടപെടൽ നടത്താൻ കഴിഞ്ഞു ഈ കഴിഞ്ഞ 5 വർഷം കൊണ്ട്?
കഴിഞ്ഞ 5 വർഷം എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ മട്ടാഞ്ചേരി പോലുള്ള ഒരു ഭവന ദാരിദ്ര്യമുള്ള ഒരു പ്രദേശത്ത് എൻ്റെ 4 ഭവന പദ്ധതിയുണ്ട്. ഇപ്പൊ രാജീവ് ആവാസ് യോജന 2013 ഡിസംബർ 29-ാം തീയതി UPA government അവസാനത്തെ സെൻട്രൽ സാങ്ഷൻ കമ്മിറ്റി അംഗീകാരം വാങ്ങിയ പ്രോജക്റ്റാണ്. അങ്ങനെ ഒരു ഹൈറൈസ് ബിൽഡിംഗ് എന്ന് പറയുന്ന ഒരു ആശയം ഏഷ്യയിലാദ്യമാണ്. കാരണം നമ്മൾ സർവേ നടത്തിയപ്പോൾ 400 ഭവനരഹിതരുണ്ടായിരുന്നു. നമ്മുടെ ലാൻഡില്ല, ഒരേക്കർ ലാൻഡ് ഞങ്ങളുടെ കയ്യിലുണ്ടായുള്ളൂ. ഒരേക്കർ ലാൻഡുള്ളത് കൊണ്ട് ഇത്രയും ആളുകളെ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. അവർ ഒരു പുതിയൊരു ആശയം ഉണ്ടാക്കി. ഹൈറൈസ് ബിൽഡിങ്ങിലെ ഏഷ്യയിലെ ആദ്യത്തെ ഭവന പദ്ധതിയാണ് അന്ന് വരച്ചുണ്ടാക്കി അംഗീകാരം വാങ്ങിയത്. അതുപോലെ ബസറാജ് ഓർമ്മ ഇന്ത്യയിലെ ആദ്യത്തെ പിന്നെ 340 സ്ക്വയർ ഫീറ്റിന്റെ പദ്ധതി നസറാജ് 36 ഫ്ലാറ്റ്. അതോടൊപ്പം തന്നെ നമ്മുടെ വലിയ സ്കൂളിൽ അവിടെ ഉണ്ട് G+3. അപ്പൊ ഇതെല്ലാം അഭിമാനകരമായ ഒരു പിന്നെ എനിക്കെന്നും മനസ്സിൽ
അഭിമാനകരമായ കാര്യങ്ങളാണ്. ഇപ്പൊ കോർപ്പറേഷനിലേക്കുള്ള മത്സരത്തിൽ ലീഗിനാകെ എത്ര സീറ്റുകളാണുള്ളത്?
6 സീറ്റ്.
മുന്നണിക്കകത്ത് ലീഗ് ഇവിടെ തൃപ്തരാണ്, ആവശ്യപ്പെട്ട സീറ്റുകളൊക്കെ കിട്ടി, പരാതികളൊന്നുമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ലൊരു പരാതികളൊന്നുമില്ല.
പക്ഷെ എവിടെയൊക്കെ വിമതശല്യം ലീഗിനകത്ത് ഇപ്പോഴും ഉണ്ട്. കഴിഞ്ഞ കുറി ആ വിമത നീക്കത്തിന് നേതൃത്വം നൽകിയത് TK Ashraf ആയിരുന്നെങ്കിൽ ഇത്തവണ വേറെ ആരൊക്കെ ഉണ്ട്. അത് പൂർണ്ണമായും പരിഹരിക്കാൻ കഴിയാത്തത് എന്താ?
അങ്ങനെ വിമത ശല്യം എന്ന് പറയാൻ എവിടെയില്ല. കാരണം ചില സ്ഥലങ്ങളിൽ ഇപ്പൊ യഥാർത്ഥത്തിൽ ആകെ നമ്മൾ പിന്നെ നമ്മളെ കലൂര് ഡിവിഷൻ നമ്പർ 20 ഒരു സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. പക്ഷെ അത് വലിയ കാര്യമായിട്ട് എഫക്റ്റ് ചെയ്യുന്നില്ല. പിന്നെ തൃക്കണാർവട്ടം ഒരു വിമത സ്ഥാനാർത്ഥി കോൺഗ്രസിൽ നിന്നുള്ള വിമതനാണ്. പക്ഷേ ജനം നോക്കുന്നത് ഈ ഒരു മാറ്റത്തിന് ആഗ്രഹിക്കുന്ന ജനസമൂഹമാണ്. കേരളത്തിൽ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. ആ മാറ്റം ആഗ്രഹിക്കുമ്പോൾ അത്തരം ചെറിയ ചെറിയ മിന്നാമിനുങ്ങളെ ശ്രദ്ധിക്കില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ശരി,
ഈ വിമത ശല്യം കൊണ്ടുകൂടിയാണോ കഴിഞ്ഞ തവണ കളമശ്ശേരി കൈവിട്ടു പോയത്?
കാരണം ഈ അസംബ്ലി സീറ്റ് അല്ല, സ്വാഭാവികമായിട്ടും അപ്പുറം നിൽക്കുന്ന ആളിച്ചിരി തോന്നുമ്പോൾ രണ്ടാളുകൾ തമ്മിൽ താരതമ്യം ചെയ്യും. രാജീവും ഗഫൂറും തമ്മിലുള്ള മത്സരമല്ലോ തീർച്ചയായിട്ടും.
ഇത്തവണ തിരിച്ചു പിടിക്കും സീറ്റ്.
കാരണം ഇബ്രാഹിം കുഞ്ഞും രാജീവാണെങ്കിൽ മത്സരം മാറിയെന്ന്. അപ്പൊ അവിടെ ഒരു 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 തലയെടുപ്പുണ്ട്. ആ തലയെടുപ്പിൽ കിട്ടിയ വോട്ടാണത്. അതാണ് അതിൻ്റെ യഥാർത്ഥം.
ശരി, അപ്പോൾ എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഇക്കുറിയും ജയിച്ചു വരാനും കോർപ്പറേഷൻ ഭരണത്തിൽ ഒരു പ്രധാനപ്പെട്ട സ്പേസ് ഉണ്ടാവാനും കഴിയട്ടെ.
ജയിച്ചു വരട്ടെ അല്ലേ? ഒരുപാട് വികസന പദ്ധതികൾ ഇനിയും കൊച്ചിക്കാർക്ക് വേണ്ടി ചെയ്യാനും കഴിയട്ടെ.
ശരി ശരി ശരി.
Thank you, thank you.